റഷ്യയിലേക്ക് ജോബ് വിസ വാഗ്ദാനം ചെയ്ത് സ്റ്റുഡന്റ് വിസ നൽകി കബളിപ്പിച്ചു എന്ന യുവാവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. തട്ടുമ്മലിലെ ചെമ്പരത്തിക്കൽ ടോണി ചാക്കോയുടെ പരാതിയിൽ ആലപ്പുഴ ചിറ്റ്യാടിയിലെ ചാരങ്ങത്ത് റസിൽ ബാബുവിന്റെ പേരിലാണ് ചെറുപുഴ പോലീസ് കേസെടുത്തത്. ജോബ് വിസയ്ക്കായി ടോണി ചാക്കോയുടെ കയ്യിൽ നിന്നും മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ വാങ്ങി കബളിപ്പിച്ചു എന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.